സുശീൽ, നീ എന്തായി പറയുന്നത്? എൻ്റെ അച്ചുവിന്? വേണുവിന് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. വേണുവേട്ടാ, ആദ്യം കേട്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാനായില്ല. കേട്ടത് സത്യമാണ്, വിശ്വസിച്ചേ തീരൂ. അവസാനത്തെ വാക്കുകൾ പറയുമ്പോൾ സുശീലിന്റെ ശബ്ദം നേർത്തിരുന്നു. ഏത് ഹോസ്പിറ്റലിൽ? എറണാകുളം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ. ഞാനിപ്പോൾ അവിടെയുണ്ട്. ഉം. ഒരു നിമിഷം ചിന്തിച്ചിരുന്നതിന് ശേഷം വേണു ഒന്ന് ദീർഘനിശ്വാസം വിട്ടു. നീ അവിടെ ഉണ്ടല്ലോ അല്ലേ? ഞാൻ ഇപ്പോൾ തന്നെ ഇവിടെ നിന്നും ഇറങ്ങാണ്. വേണുവേട്ടൻ ഇന്ന് വരുന്നുണ്ടോ? വരാതെ പിന്നെ, എനിക്ക് അച്ചുവിനെ നേരിൽ കാണണം. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉണ്ട് വേണുവേട്ടാ. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നാളെ രാവിലെ സാറിൻ്റെ വൈഫിനെയും കൂട്ടുവാ. നേരത്തെ ഞാൻ I C യുവിനുള്ളിൽ പോയി കണ്ടപ്പോഴും അദ്ദേഹം വൈഫിനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയായിരുന്നു. മേഡം ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയല്ലേ, ഈ സമയത്ത് അവരെ അറിയിക്കാതിരിക്കുന്നതാണ് ബുദ്ധി. നാളെ എന്തെങ്കിലും പറഞ്ഞ് വേണുവേട്ടൻ അവരെയും കൊണ്ടിങ്ങുവാ. ഞാനൊരു കാര്യം ചെയ്യാം, ജോൺ സാറിനെയും കൂട്ടി ഇപ്പോൾ തന്നെ അങ്ങോട്ട് വരാം. അല്ലിയെ കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ച് നാളെ ആലോചിക്കാം. എങ്കിൽ വേണുവേട്ടൻ അങ്ങനെ ചെയ്യ്. നാളെ സാറിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുന്നതിന് മുൻപ് മേഡം ഇവിടെ എത്തിയിരിക്കണം. ഓപ്പറേഷൻ കഴിഞ്ഞാലുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കറിയില്ലല്ലോ. തലയ്ക്കാണ് പരിക്ക്. ഓപ്പറേഷൻ കഴിഞ്ഞാൽ പിന്നെ ബോധം വന്നില്ലെങ്കിലോ? സുശീലിന്റെ വാക്കുകൾ കേട്ടതും വേണു ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ചു. നീ എന്തിനാ നെഗറ്റീവ് ചിന്തിക്കുന്നത് സുശീൽ? എൻ്റെ അച്ചുവിന് ഒന്നും സംഭവിക്കില്ല. ഈ അവസ്ഥയെ അവൻ തരണം ചെയ്യും. അല്ലിക്കും മക്കൾക്കും വേണ്ടി അവൻ ആരോഗ്യത്തോടെ തിരിച്ചു വരും, ഉറപ്പ്. അവസാന വാക്കുകൾ പറയുമ്പോഴേക്കും അവന്റെ തൊണ്ട ഇടറിയിരുന്നു. വേണു ഫോൺ ഓഫ് ചെയ്തതിന് ശേഷം ജോണിനരികിലേക്ക് നടന്നു. വെറുതെ മുറ്റത്ത് നടക്കുകയായിരുന്നു ജോൺ അപ്പോ. അയാൾക്കരികിലേക്ക് ചെന്ന് വേണു കാര്യങ്ങൾ അവതരിപ്പിച്ചു. ആയുഷിന്റെ കാർ ആക്സിഡന്റിൽപ്പെട്ടതും തലയ്ക്ക് കാര്യമായ പരിക്കേറ്റതിനെ തുടർന്ന് എറണാകുളം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചതും നാളെ രാവിലെ ഓപ്പറേഷൻ നടത്തണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചതും വേണു അയാളെ പറഞ്ഞ് മനസ്സിലാക്കി. എല്ലാം തകർന്നവനെ പോലെ അയാൾ തളർന്നു നിന്നു. നിറഞ്ഞ മിഴികൾ ഉയർത്തി അയാൾ വേണുവിനെ നോക്കി. സാർ വിഷമിക്കരുത്, അച്ചുവിനൊന്നും സംഭവിക്കില്ല. അങ്ങനെ ഒരു അപകടത്തിനും അവനെ അല്ലിയിൽ നിന്നും അടർത്തി മാറ്റാൻ കഴിയില്ല സാർ. വേണു ജോണിന്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു. സാർ വേഷം മാറൂ, നമുക്ക് എറണാകുളത്തിന് പോകാം. വേഷമൊന്നും മാറണ്ട, ഞാൻ ഇപ്പോൾ തന്നെ ഇറങ്ങാണ്. നീ നാളെ അല്ലിമോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നാൽ മതി. ഈ സമയത്ത് നമ്മൾ രണ്ടുപേരും ഇവിടെ നിന്നും മാറി നിന്നാൽ മോൾക്കത് സംശയത്തിന് ഇടവരുത്തും. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ തനിച്ച് പോയാൽ മതി. നാളെ നീ എന്തെങ്കിലും നുണ പറഞ്ഞു വേണം അവളെയും കൊണ്ട് ഇവിടെ നിന്നും ഇറങ്ങാൻ. ആമിയോടോ ജൂലിയോടോ ഒന്നും പറയണ്ട. അതും പറഞ്ഞ് ജോൺ അകത്തേക്ക് കയറിപ്പോയി. കണ്ണടച്ച് തുറക്കും മുൻപേ അയാൾ തിരിച്ചിറങ്ങി വന്നു. ഞാൻ പോകുന്നത് ആമി അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നീയായിട്ടൊന്നും പറയണ്ട. പിന്നെ ആമിയും അല്ലിമോളും വിളിക്കാതിരിക്കാൻ ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിന്നെ വിളിച്ചോളാം.
അതും പറഞ്ഞ് ജോൺ കാർ ഓടിച്ചു പോയി. വേണു ഗാർഡനിലെ സിമന്റ് ബെഞ്ചിൽ തളർന്നിരുന്നു. ഇങ്ങനെയൊരവസ്ഥയെ ഇതുവരെ തരണം ചെയ്യേണ്ടി വന്നിട്ടില്ല വേണുവിന്. അല്പനേരം കഴിഞ്ഞതും ആമി പുറത്തേക്ക് വന്നു. വേണു, നീ എന്താ അവിടെ ഇരിക്കുന്നത്? ഇച്ചായനെന്തേ? പൂമുഖത്തു നിന്നും അവൾ വിളിച്ചു ചോദിച്ചു. വേണു പതിയെ സിമന്റ് ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റ് ആമിയുടെ നേർക്ക് നടന്നു. ജോൺ സാർ പുറത്തേക്ക് പോകുന്നത് കണ്ടു. എങ്ങോട്ടാണെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. വേണു ആമിയുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. നീ ചോദിച്ചില്ലേ? ചോദിച്ചു, ഒരിടം വരെ. ഇപ്പോൾ വരാമെന്ന മറുപടിയും തന്നു. ഉം, കാണാതെ വന്നപ്പോ ഞാൻ ഫോണിലേക്ക് വിളിച്ചു നോക്കി. എവിടെ പോയാലും പറഞ്ഞിട്ട് പോയാലെന്താ? ഈയിടെയായിട്ട് കുറുമ്പിത്തിരി കൂടുന്നുണ്ട്. ആമി തിരിഞ്ഞകത്തേക്ക് നടന്നു. വേണു ആ നിൽപ്പ് അങ്ങനെ നിന്നു. പോയവരിങ്ങ് വരും. മഞ്ഞുകൊണ്ട് അസുഖം പിടിപ്പിക്കാതെ ഇങ്ങ് കയറിപ്പോര് ചെക്ക. വേണു അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് ആമി പറഞ്ഞു. ആമിക്ക് പിന്നാലെ വേണുവും അകത്തേക്ക് നടന്നു. കിടക്കാൻ പോകുന്നതിന് മുൻപ് അളകയെ കാണണമെന്ന് വേണുവിന് ആഗ്രഹമുണ്ടായിരുന്നു. അവളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി തൻ്റെ പക്കൽ ഇല്ലാത്തതിനാൽ വേണു ആ ഉദ്യമം വേണ്ടെന്ന് വച്ചു. കിടക്കുമ്പോൾ ജൂലി എന്തൊക്കെയോ വേണുവിനോട് പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും വേണുവിൻ്റെ കാതിൽ വ്യക്തമായി പതിഞ്ഞില്ല. ഒടുവിലെപ്പോഴോ അവൾ ഉറക്കത്തിലേക്ക് വീണപ്പോൾ അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഫോണെടുത്ത് ജോണിൻ്റെ നമ്പറിലേക്ക് പലവട്ടം വിളിച്ചിട്ടും സ്വിച്ച് ഓഫ് എന്ന മറുപടി തന്നെ. അതവനെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. എട്ട് മണിക്ക് മുൻപ് എറണാകുളത്ത് എത്തണമെങ്കിൽ രാവിലെ അഞ്ചു മണിക്കെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങണം. അഞ്ചു മണിക്ക് ഇറങ്ങണമെങ്കിൽ നാലു മണിക്കെങ്കിലും അളകയെ വിളിച്ചുണർത്തണമെന്ന് വേണുവിനറിയാമായിരുന്നു. അവളെ ഇവിടെ നിന്നും കൊണ്ടുപോകാൻ എന്ത് നുണയാണ് താൻ പറയേണ്ടതെന്ന് അപ്പോഴും വേണുവിന് ഒരു രൂപവും ഇല്ലായിരുന്നു. അല്പനേരം ഹാളിലെ സോഫയിൽ വേണു ചിന്താഭാരത്തോടെ ഇരുന്നു. പെട്ടെന്ന് ഹാളിലേക്ക് വെളിച്ചം പടർന്നപ്പോഴാണ് അവൻ കണ്ണുകൾ തുറന്നത്. നിനക്ക് ഉറക്കമില്ലേ വേണു? നിന്റെ മുഖത്താകെ ടെൻഷനുണ്ടല്ലോ. ഇച്ചായനാണെങ്കിൽ ഇതുവരെയും വന്നിട്ടില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? അവൻ സമചിത്തത കൈവരിച്ചുകൊണ്ട് ആമിയുടെ മുഖത്തേക്ക് നോക്കി. പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താ കാര്യം? അതിൻ്റെ പേരിലാണോ ഇച്ചായൻ പുറത്തേക്ക് പോയിരിക്കുന്നത്? ആമിയുടെ മുഖത്ത് ആകാംക്ഷ നിറഞ്ഞു. ഈ കാര്യവും ജോൺ സാറിന്റെ പോക്കും തമ്മിൽ ഒരു ബന്ധവുമില്ല ഏട്ടത്തി. പിന്നെന്താ പ്രശ്നം? ആളെയിട്ട് വട്ട് കളിപ്പിക്കാതെ നീ കാര്യം പറയുന്നുണ്ടോ? എറണാകുളത്തെ ഓഫീസിൽ എന്തോ ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞല്ലേ അച്ചു ഇന്ന് കാലത്ത് പോയത്? അവിടെ എന്തോ പേപ്പറിൽ അത്യാവശ്യമായി അല്ലിമോളുടെ സൈൻ വേണമത്രേ. അതിന് നാളെ രാവിലെ എട്ട് മണിക്ക് മുമ്പ് അല്ലിയെയും കൂട്ടി എറണാകുളത്തെ ഓഫീസിലെത്താൻ അച്ചു പറഞ്ഞിരിക്കുന്നു. വേണു ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. അയ്യോ, ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ അല്ലിമോൾ എറണാകുളത്തേക്ക് പോകാനോ? പറ്റില്ല. ആമി ഒറ്റ വാക്കിൽ തീർപ്പ് കൽപ്പിച്ചു. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല ഏട്ടത്തി. ഓഫീസിലെ പ്രതിസന്ധികളിൽ നിന്നും കരകയറണമെങ്കിൽ അല്ലിയെ നാളെ രാവിലെ അവിടെ എത്തിച്ചേ പറ്റൂ.
എങ്കിൽ മോളുടെ കൂടെ ഞാനും വരും. നിന്റെ കൂടെ മോളെ തനിച്ചു വിടാൻ ഈ അവസ്ഥയിൽ എനിക്ക് പറ്റില്ല. അവൾ തിരിച്ചു വരുന്നതുവരെ എന്തു മനസ്സമാധാനത്തിലിരിക്കും ഞാൻ? നീ കിടന്നോ, ഞാൻ മോളുടെ അടുത്ത് പോയി അവളോട് കാര്യങ്ങൾ പറയട്ടെ. നാളെ അഞ്ചു മണിക്ക് ഞങ്ങൾ രണ്ടുപേരും റെഡിയായിട്ടുണ്ടാവും. അതും പറഞ്ഞ ആമി അളകയുടെ റൂമിലേക്ക് നടന്നു. ആമിയെ ധിക്കരിച്ചുകൊണ്ട് അളകയുമായി പോകാൻ കഴിയില്ലെന്ന് വേണുവിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ആമിയും പോരട്ടെ എന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ പിറ്റേന്ന് പുലർച്ചെ അഞ്ചു മണിക്ക് വേണു അളകയെയും ആമിയെയും കൂട്ടി എറണാകുളത്തേക്ക് തിരിച്ചു. ഈ സമയത്തിനുള്ളിൽ പലവട്ടം ജോണിന്റെ ഫോണിലേക്ക് വിളിച്ചു എങ്കിലും അതിന് പ്രതികരണമൊന്നും ഉണ്ടായില്ല. മനസ്സിലെ നീറ്റൽ പുറത്തു കാണിക്കാതെ വേണു നിശബ്ദം കാറോടിച്ചു. പലവിധ ചിന്തകളാൽ പ്രക്ഷുബ്ധമായ മനസ്സോടെയാണ് വേണു കാറോടിക്കുന്നത്. എത്രയും വേഗം എറണാകുളത്തെത്താൻ അവന്റെ മനസ്സ് വ്യഗ്രത കൊള്ളുന്നുണ്ടായിരുന്നു. ഈ സമയത്തിനുള്ളിൽ തന്നെ ആയുഷിന്റെ ഫോണിലേക്കും ജോണിന്റെ ഫോണിലേക്കും വേണു മാറി മാറി വിളിക്കുന്നുണ്ട്. രണ്ടും പ്രതികരിക്കാത്തത് അവന്റെ ദേഷ്യത്തെ വളർത്തി. വേണു മിററിലൂടെ ബാക്കിലെ സീറ്റിലേക്ക് നോക്കി. ബാക്കിലെ സീറ്റിലേക്ക് ചാരിയിരുന്ന ആമിയും ആമിയുടെ തോളോട് ചേർന്നിരുന്ന അളകയും നല്ല ഉറക്കത്തിലാണ്. അവന്റെ മിഴികൾ രണ്ടുപേരുടെയും മുഖത്ത് അനുകമ്പയോടെ പരതി നടന്നു. ഒട്ടേറെ പരീക്ഷണഘട്ടത്തിലൂടെ കടന്നു വന്നവർ, ജീവിതത്തിന്റെ കയ്പുനീരത്രയും വേദനയോടെ കുടിച്ചവർ. ഇനിയും പരീക്ഷണം എന്തിനാണ് ഭഗവാനെ? എൻ്റെ അച്ചുവിനെ കാത്തോളണേ, എൻ്റെ അല്ലിമോളെ കാത്തോളണേ. ജീവിതത്തിലെ സുഖവും സന്തോഷവും സമാധാനവും അറിഞ്ഞു തുടങ്ങിയിട്ടേയുള്ളൂ എൻ്റെ ആമിയേട്ടത്തി. അവരുടെ ജീവിതത്തിൽ അശാന്തിയുടെ കാറ്റ് വീശാതിരിക്കട്ടെ. ഇടപ്പള്ളി എത്താറായപ്പോൾ വേണുവിൻ്റെ ഫോൺ ശബ്ദിച്ചു. സുശീലിൻ്റെ നമ്പരാണ് ഡിസ്പ്ലേയിൽ തെളിഞ്ഞു കണ്ടത്. സുശീൽ പറയൂ. വേണുവേട്ടൻ എവിടെയെത്തി? ദാ ഇടപ്പള്ളി കഴിഞ്ഞു. ഇടപ്പള്ളി കഴിഞ്ഞുള്ള രണ്ടാമത്തെ വളവിൽ ഞാൻ നിൽക്കുന്നുണ്ട്. വേണുവിൻ്റെ മുഖം ഒന്ന് ചുളിഞ്ഞു. നീ ഹോസ്പിറ്റലിലല്ലേ, പിന്നെങ്ങനെ ഇവിടെ? എൻ്റെ വീട് ഇവിടെയാണെന്ന് വേണുവേട്ടൻ അറിയില്ലേ? രാത്രി ഹോസ്പിറ്റലിൽ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. സാറിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ I C യുവിൽ ആളുണ്ട്. അപ്പോൾ പിന്നെ കുളിച്ചിട്ട് വരാമെന്ന് കരുതി ഞാൻ വീട്ടിലേക്ക് വന്നതാ. എന്തായാലും ആ വളവിൽ ഒന്ന് നിർത്തിയേക്ക്, ഞാനും കയറുന്നുണ്ട്. പറഞ്ഞ പോലെ ഇടപ്പള്ളി കഴിഞ്ഞ് രണ്ടാമത്തെ വളവിൽ സുശീൽ നിൽക്കുന്നുണ്ടായിരുന്നു. കാർ നിന്നതും അവൻ വേഗം ഡ്രൈവിംഗ് സീറ്റിനടുത്തേക്കെത്തി. വേണുവേട്ടൻ അങ്ങോട്ടിരുന്നോളൂ, ഇനി ഞാൻ ഓടിക്കാം. അതെന്തിനാ, നീ അപ്പുറത്ത് കയറിയാൽ ഞാൻ ഓടിച്ചോളാം. വേണു അങ്ങനെ പറഞ്ഞതും സുശീലിന്റെ വലതുകരം അവന്റെ മൂക്കിന് നേർക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയുന്നതിന് മുൻപേ വേണുവിന്റെ മിഴികൾ അടഞ്ഞുപോയി. കാറിനുള്ളിലേക്ക് കയറിയ സുശീൽ ബാക്കിലുള്ളവരെ ഉണർത്താതെ വേണുവിനെ തള്ളി അപ്പുറത്തെ സീറ്റിലേക്ക് എത്തിച്ചു. അതിനുശേഷം ബാക്കിലേക്ക് ഒന്നുകൂടെ നോക്കി അവർ ഉണർന്നിട്ടില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കാർ മുന്നോട്ടെടുത്തു. അഞ്ചു മിനിറ്റിന് ശേഷം ഒരു വളവ് തിരിഞ്ഞതും കാർ ഒരു ഇരുനില കെട്ടിടത്തിന് മുന്നിലേക്ക് കയറി നിന്നു. അപ്പോഴേക്കും ആ കെട്ടിടത്തിനുള്ളിൽ നിന്നും രണ്ട് മൂന്ന് പേർ ഇറങ്ങി വന്നു. അവർ കോ ഡ്രൈവർ സീറ്റ് തുറന്ന് വേണുവിനെ എടുത്തുയർത്തി അകത്തേക്ക് നടന്നു. ഡോർ തുറന്ന് പുറത്തിറങ്ങിയ സുശീൽ ബാക്കിലെ ഡോർ തുറന്ന് ആമിയുടെ മുഖത്തേക്കും ക്ലോറോഫോം മുക്കിയ കോട്ടൺ നീട്ടി. ആമിയുടെ ബോധം പോയി എന്ന് മനസ്സിലാക്കിയതും സുശീൽ അളക ഉണരാതെ അവളെ മെല്ലെ സീറ്റിലേക്ക് ചായച്ചു കിടത്തിയതിനു ശേഷം ആമിയെ താങ്ങി പുറത്തെത്തിച്ചു. അപ്പോഴേക്കും വേണുവിനെ അകത്തേക്ക് കൊണ്ടുപോയവർ തിരിച്ചു വന്നു. ആമിയെ അകത്തേക്ക് കൊണ്ടുപോകാൻ അവരും സുശീലിനെ സഹായിച്ചു.
സൂര്യപ്രകാശം കണ്ണിലേക്ക് തട്ടിയപ്പോഴാണ് അളക പതിയെ മിഴികൾ തുറന്നത്. ഒരു നിമിഷമെടുത്തു അവൾക്ക് സ്ഥലകാലബോധം വരാൻ. എന്തോ ഫയലിൽ ഒപ്പുവയ്ക്കാൻ എറണാകുളത്തെ ഓഫീസിലേക്ക് എത്താൻ ആയുഷ് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്ന് അമ്മ വന്ന് പറഞ്ഞതു മുതൽ ഇന്ന് രാവിലെ വേണുവിന്റെ ഒപ്പം കാറിൽ കയറിയിരുന്നതുവരെ അവളുടെ ഓർമ്മയിലേക്കെത്തി. യാത്രയിൽ എപ്പോഴോ അമ്മയുടെ തോളിൽ ചാരിയിരുന്ന് മയങ്ങിയത് അവളുടെ ഓർമ്മയിലുണ്ട്. അവൾ കാറിനുള്ളിലേക്ക് മിഴികൾ ഓടിച്ചു. കാർ ഓടിച്ചിരുന്ന വേണുവേട്ടനെയോ തന്നോട് ചാരിയിരുന്ന അമ്മയെയോ കാണുന്നില്ല. വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത് ഓഫീസിന് മുന്നിലല്ല എന്ന് അവൾക്ക് ഉറപ്പായി. കാർ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടിട്ട് ഇവരെല്ലാം എവിടെ പോയി? കാറിന്റെ പിൻസീറ്റിലെ തുറന്നു കിടന്ന ഡോറിലൂടെ അവൾ പതിയെ പുറത്തേക്കിറങ്ങി. കുറേ നേരമായി ഒരേ ഇരിപ്പായതിനാൽ രണ്ടു കാലുകളും മരവിച്ച പോലത്തെ അവസ്ഥയായിരുന്നു. വീടിന്റെ പടിക്കെട്ടിന് താഴെ ആമിയുടെയും വേണുവിന്റെയും സ്ഥാനം തെറ്റിക്കിടക്കുന്ന ചെരുപ്പുകൾ അവളുടെ മിഴികളിലുടക്കി. മനസ്സിലെവിടെയൊക്കെയോ എന്തൊക്കെയോ തട്ടിമറിയുന്ന പോലെ ഒരു ഫീൽ. ഹൃദയം ദ്രുതഗതിയിൽ മിടിച്ചു തുടങ്ങി. താനിനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥ. രണ്ടും കൽപ്പിച്ച് അകത്തേക്ക് പോകാം എന്ന് തന്നെ അവൾ തീരുമാനിച്ചു. മെല്ലെ പാദങ്ങൾ പെറുക്കി വെച്ച് അവൾ തുറന്നു കിടന്ന വാതിലിലൂടെ അകത്തേക്ക് കയറി. വലിയ വയറും താങ്ങിപ്പിടിച്ച് നടക്കുക വളരെ ശ്രമകരമായ കാര്യമാണ്. ഹാളിലേക്ക് നടന്നതും പരിചിതമായ പെർഫ്യൂമിന്റെ ഗന്ധം അവളുടെ നാസികത്തുമ്പിലേക്ക് കടന്നു വന്നത് അവൾ അറിഞ്ഞു. അതോടെ ചുണ്ടിലൊരു പുഞ്ചിരി മിന്നി. മുന്നോട്ട് നടക്കുമ്പോൾ അവളിലെ ക്ഷീണവും ആലസ്യവും അവളിൽ നിന്നും പാടെ വിട്ടൊഴിഞ്ഞിരുന്നു. ഹാൾ കഴിഞ്ഞുള്ള ഇടനാഴി അവസാനിക്കുന്നത് വിശാലമായ മറ്റൊരു ഹാളിലാണ്. ആ മുറിയിലേക്ക് കാലെടുത്തു വച്ചതും അവളെ സ്വീകരിച്ചത് കനത്ത കയ്യടിയായിരുന്നു. അതും നിശബ്ദതയിൽ നിന്നും പൊന്തി വന്ന കനത്ത കയ്യടി. അവൾ കയ്യടി കേട്ട ഭാഗത്തേക്ക് നോക്കി. Welcome welcome Missus Alakananda Ayush Krishna. തന്റെ മുന്നിലേക്ക് കൈയടിച്ചു കൊണ്ടുവരുന്ന ആദിത്യനെ അവൾ ഒരു നിമിഷം നോക്കി നിന്നു. ആദി, നീ എന്താ ഇവിടെ? ആ ചോദ്യം കേട്ടതും ആദിത്യൻ പൊട്ടിച്ചിരിച്ചു. എന്ത് ചോദ്യമാണല്ലേ, എന്റെ സ്വന്തം കൊട്ടാരത്തിൽ കയറി വന്ന് ഞാനെന്താ ഇവിടെ എന്നോ? പൊട്ടിച്ചിരിക്കിടയിലും ആദി കൈയടി നിർത്തിയില്ല. ആദിയുടെ മുഖത്തെ ഭാവപ്പകർച്ച അവളിൽ ചെറിയൊരു ഭീതി ഉണർത്തി. ആദി, നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? പിടയ്ക്കുന്ന മിഴികളോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. സന്തോഷം കൊണ്ടാ. ഇന്നെന്റെ വിജയത്തിന്റെ ദിവസമാണ് അളകനന്ദ. കയ്യും കാലും അനക്കാൻ പറ്റാതെ നിന്റെ വീടിന്റെ ഉമ്മറത്ത് തളർന്നു കിടന്നില്ലേ ഞാൻ? അന്ന് ഞാനെടുത്ത തീരുമാനമാണ് ഇന്ന് നിന്റെ മുന്നിലെ എന്റെ വിജയം. അവളൊന്നും മനസ്സിലാകാത്ത ഭാവത്തിൽ ആദിയെ തന്നെ നോക്കി നിന്നു. മനസ്സിലായില്ലല്ലേ? മനസ്സിലാക്കി തരാം. ആദി ഒരു കൈ കൊണ്ട് അളകയുടെ കയ്യിൽ പിടിച്ചു തിരിഞ്ഞു. അവൻ വിരൽ ചൂണ്ടിയിടത്തേക്ക് നോക്കി അളകയുടെ കണ്ണുകൾ ഒരു നിമിഷം പിടഞ്ഞുപോയി.